ലെബനോനിലുണ്ടായ പേജർ സ്ഫോടനങ്ങളിൽ പരിക്കേറ്റ 200-ലേറെ പേരുടെ നില അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 11ആയി ഉയർന്നിട്ടുണ്ട്. ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് lebanon വ്യക്തമാക്കിയതിന് പിന്നാലെ ഇസ്രയേലിൽ സുരക്ഷ അതീവ ശക്തമാക്കി. ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ പല വിമാന കമ്പനികളും നിർത്തിവെച്ചിരിക്കുകയാണ്. 2000-ത്തിലധികം പേർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. Hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഇന്നലെ ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ Hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹിസ്ബുല്ലയുടെ ആരോപണം. ഇസ്രയേലും ഹിസ്ബുല്ലയുമായുള്ള ഭിന്നത രൂക്ഷമായിരിക്കെയാണ് ലെബനോനെ നടുക്കിയ pager സ്ഫോടനങ്ങൾ നടന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാണ്. അതിനാൽ Hezbollah സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല pager യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഒരേ സമയം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലെബനോനിലുടനീളം പൊട്ടിത്തെറിച്ചത്. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ Hezbollah നേതാക്കളും ഉണ്ടെന്നാണ് സൂചന. ലെബനോനിലെ പല ആശുപത്രികളും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലെബനോനിലെ ഇറാൻ അംബാസിഡർക്കും pager സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Israel നടത്തിയ ആസൂത്രിത ഇലക്ട്രിക് ആക്രമണമാണ് നടന്നതെന്നും തിരിച്ചടിക്കുമെന്നും Hezbollah പ്രതികരിച്ചു. ഹിസ്ബുല്ലയുടെ ഈ ആരോപണം ശരിയാണ് എങ്കിൽ ലോകത്തെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് Israel നടപ്പിലാക്കിയത് എന്ന് സമ്മതിക്കേണ്ടി വരും. പുതിയ സംഭവത്തോടെ പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക കനക്കുകയാണിപ്പോൾ. News desk Magnavision.